ആൻഡ്രോം എന്ന ശാപ സിനിമ സിനിമ കണ്ട എല്ലാവരും മരിച്ച ചുരുളഴിയാത്ത രഹസ്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ നിർമ്മിക്കപ്പെട്ടതായി കണക്കാക്കപ്പെടുന്ന ആൻഡ്രോം എന്ന ചലച്ചിത്രം തികച്ചും വ്യത്യസ്തവും ഭീതിജനകവുമായിരുന്നു. ഇന്നുവരെ ചുരുളഴിയാത്ത ദുരൂഹ മരണങ്ങളുടെയും അതിജീവിക്കാനാവാത്ത അനുഭവങ്ങളുടെയും ചരിത്രമാണ് ഈ സിനിമയിലുള്ളത്. ആൻഡ്രോം ആദ്യമായി പുറത്തിറക്കാനായി നിരവധി അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലുകളിൽ അപേക്ഷിച്ചെങ്കിലും അതിക്രൂരത നിറഞ്ഞ ദൃശ്യങ്ങൾ ഉള്ളതിനാൽ അത് നിരസിക്കപ്പെട്ടു. അതിനുശേഷം സിനിമയുടെ പ്രിന്റുകൾ എങ്ങനെയാണ് ആ ഫെസ്റ്റിവലുകൾ വരെ എത്തിയത് എന്ന് വ്യക്തമായില്ല. അതേസമയം സിനിമയുടെ പ്രദർശനത്തിന് എതിരായ തീരുമാനമെടുത്ത ഫെസ്റ്റിവൽ ഡയറക്ടർമാർ നിരന്തരം ദുരൂഹ സാഹചര്യങ്ങളിൽ കൊല്ലപ്പെടുവാൻ തുടങ്ങിയതായാണ് റിപ്പോർട്ടുകൾ. ഈ മരണപരമ്പരയിൽ ആദ്യം ഇരയായത് ജെനറ്റ് ഹിൽബർഗ് എന്ന ഫെസ്റ്റിവൽ ഡയറക്ടറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഹംഗറിയിലെ ബുഡാപെസ്റ്റിൽ നടന്ന പ്രദർശനം സിനിമയുടെ ചരിത്രത്തിലെ ടേണിംഗ് പോയിന്റായി മാറി. പ്രദർശനത്തിനിടെ തീപിടുത്തമുണ്ടായി അമ്പത്തി ആറു പേർ വെന്തു മരിക്കുകയായിരുന്നു. ആദ്യ റിപ്പോർട്ടുകൾ ഈ സംഭവത്തെ ഷോർട്ട് സർക്യൂട്ടിനോട് ബന്ധിപ്പിച്ചിരുന്നുവെങ്കിലും പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന വിവരം പുറത്തുവന്നു. സിനിമ പ്രദർശനത്തിനിടെ ചിലർ സ്വയം തീ കൊളുത്തിയതായും അത് ഷോർട്ട് സർക്യൂട്ടുമായി ബന്ധമില്ലായിരുന്നുവെന്നും കണ്ടെത്തിയിരുന്നു. ഈ കണ്ടെത്തൽ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥരെ ആശ്ചര്യത്തിൽ ആക്കുകയായിരുന്നു. അഞ്ചു വർഷങ്ങൾക്കകം ആൻഡ്രോം എന്ന സിനിമ പുനരാവിഷ്കൃതമായി കാലിഫോർണിയയിൽ വീണ്ടും പ്രദർശനത്തിനെത്തി. ചലച്ചിത്രം കാണുവാൻ അതിയായ ആകാംക്ഷയോടെ എത്തിയവർ അതിന്റെ ഭീതിജനകമായ സ്വഭാവം നേരിട്ട് അനുഭവിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. ചില പ്രേക്ഷകർ തിയേറ്റർ വിടുവാൻ ശ്രമിച്ചപ്പോൾ എക്സിറ്റ് ഡോറുകൾ പുറത്തുനിന്ന് ലോക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നുവെന്ന വാസ്തവം മനസ്സിലായി. ആളുകൾ പേടിച്ച് അന്നും മരണപ്പെട്ടു. ആ സംഭവത്തിന്റെയും അതിനു പിന്നാലെയുള്ള അന്വേഷണത്തിലും മരിച്ചവരിൽ ചിലർ മയക്കുമരുന്നുകൾ ഉപയോഗിച്ചിട്ടുള്ളതായി കണ്ടെത്തിയതായിട്ടായിരുന്നു റിപ്പോർട്ടുകൾ. അതിനു പിന്നാലെയാണ് ചില നിരീക്ഷണങ്ങൾ ഈ സിനിമയെ സാത്താൻ ആരാധനയുമായി ബന്ധിപ്പിച്ചത്. തികച്ചും ദുരൂഹമായി ആൻഡ്രോം സിനിമയുടെ ഒറിജിനൽ പ്രിന്റ് ഓരോ സംഭവത്തിനു ശേഷവും താൽക്കാലികമായി കാണാതാവുന്നതായും തുടർന്ന് വീണ്ടും അപ്രതീക്ഷിതമായി പ്രത്യക്ഷപ്പെടുന്നതായും നിഗമനങ്ങൾ തുടർന്നു. ഇങ്ങനെ ഒടുവിൽ ഈ സിനിമയെ ചുറ്റിപ്പറ്റിയുള്ള ദുരൂഹത ആധുനിക സിനിമാ ചരിത്രത്തിലെ ഏറ്റവും ഭീതിജനകമായ കഥകളിൽ ഒന്നായി മാറുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ Antrum the deadliest film ever made എന്ന പേരിൽ പുറത്തിറങ്ങിയ മോക്യുമെന്ററി ഈ പഴയ സിനിമയുടെ പേരിൽ പുതിയൊരു രൂപത്തിലായെങ്കിലും പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടായില്ല. എന്നാൽ അതിൽ ജനശ്രദ്ധയാകർഷിച്ചത് മോക്യുമെന്ററിയിൽ ആദ്യം കാണിച്ച സന്ദേശത്തിലായിരുന്നു. A copy has been found. പുതിയ സംഭവത്തിൽ വന്ന സിനിമ പ്രശ്നം ഒന്നും സൃഷ്ടിച്ചില്ല. എങ്കിലും നിഗൂഢത നിറഞ്ഞ ആൻഡ്രോം ഇപ്പോഴും ചോദ്യമായി തന്നെ നിലനിൽക്കുന്നു.